നമ്മളിന്നൊരു ഇഡ്ഡലിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇഡ്ഡലിയപ്പം എന്ന് പറയുമ്പോൾ വിചാരിക്കും എന്താ ഇഡ്ഡലിയപ്പം എന്ന്. അത് നമ്മൾ വട്ടയപ്പത്തിൻ്റെ മാവ് തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ കോരി ഒഴിച്ചിട്ട് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. പണ്ടൊക്കെ പിള്ളേരെ പറ്റിക്കാനായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാൻ അരയ്ക്കുമ്പോൾ ബാക്കിയുള്ള മാവ് കൊണ്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് വെള്ളയപ്പം കഴിക്കുന്നതിനേക്കാളും ഇഷ്ടമായിരുന്നു ഇത് കഴിക്കാൻ. കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വിശന്നിട്ടല്ല വരിക, അപ്പോൾ അവർക്ക് അത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് അന്ന് നാളികേരം അങ്ങനെ തന്നെ അരയ്ക്കാറ് പതിവ്. ഇപ്പം നാളികേരം പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്കിതൊന്ന് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ മാവ് അരച്ചെടുത്തതിലേക്ക് ഒഴിക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് അരി അരച്ചെടുത്തു, അത്രയേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല അതിൽ. കുറച്ചുകൂടി ഉണ്ട്, അതുകൊണ്ട് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇതുകൊണ്ട് അരച്ചെടുക്കാം. ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പ്, പഞ്ചസാര, ഈസ്റ്റ ഒന്നും ചേർത്തിട്ടില്ല ഇതിൽ. ജസ്റ്റ് അരച്ചെടുക്കട്ടെ ആദ്യം. നമ്മൾ ആ മാവും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനിയാണ് നമുക്കിതിലേക്ക് ഒരു ചെറിയ പണിയുള്ളത്. നമ്മൾ ഈ അരച്ച മാവിൽ നിന്ന് ഒരു സ്പൂണ്, ഒരു ഇതുപോലത്തെ ഒരു പാത്രം മാവ് നമ്മൾ ഈ നാളികേരം പിഴിഞ്ഞതിൻ്റെ ലാസ്റ്റത്തെ പാലാട്ടത് അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് കട്ട കെട്ടാണ്ട് കുറുക്കിയെടുക്കാം. അത് കുറുക്കിയതിന് ശേഷം കാണിക്കാം. ശരിയല്ലേ? ഇപ്പം നമ്മുടെ മാവ് കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് കുറുക്കായി വന്നിട്ടുണ്ട്. അധികം കട്ട കെട്ടാണ്ട് ശ്രദ്ധിച്ചാൽ മതി ഒന്ന്. അപ്പോൾ അതൊന്ന് ചൂടാറുമ്പോൾ നമുക്കിതിലേക്ക് ഈസ്റ്റും പഞ്ച ആവശ്യ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ഒരു നുള്ളുപ്പും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ട് നമ്മുടെ മറ്റേ അരി അരച്ച കൂട്ടിലേക്ക് കൂട്ടി ശരിയാക്കി വെക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് വെട്ടയപ്പോ ഇതുപോലെ ഇഡ്ഡലിയപ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു, ചൂടാറി വരട്ടെ. കുറുക്കി വെച്ച മാവ് ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഏലക്കാപ്പൊടി ചേർക്കാം. ഏലക്ക പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചതാണ്, അത് ചേർത്ത്.
നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. മധുരം ഓരോരുത്തരുടെ ആവശ്യപ്രകാരം ചേർക്കുക. നമ്മൾ കുറച്ച് മധുരം കുറച്ച് ചേർക്കുള്ളൂ. നന്നായി അടിച്ചെടുക്കാം. നമ്മുടെ മാവൊക്കെ നല്ല ക്ലീനായിട്ട് അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിലാക്കിയിട്ട് ഇനി മാവോടെ ഇരിക്കട്ടെ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാണാം. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അങ്ങനെ നമ്മുടെ മാവൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ചൂടായത് കൊണ്ടാന്ന് തോന്നുന്നു നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡ്ഡലി തട്ടിലേക്ക് കോരി ഒഴിച്ചിട്ട് നമുക്കത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് കുറച്ച് കോരി ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇഡ്ഡലിയപ്പം ഉണ്ടാക്കി ഒരു മറ്റേ കിണ്ണത്തിലൊഴിച്ചിട്ട് പ്ലേറ്റിലൊഴിച്ചിട്ടും ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയപ്പം നോക്ക്, കാണാൻ ഇത്തിരി ഭംഗി കുറവെന്ന് വെച്ചാൽ നന്നായി വീ പൊങ്ങി വന്ന കാരണം കേട്ടോ. നല്ല പഞ്ഞി പോലെയായിട്ടിരിക്കണത്, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം മറ്റേ ഇഡ്ഡലിയപ്പം രണ്ടും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയപ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നോക്കി പൊട്ടിച്ച് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റാണെന്ന് മനസ്സിലാവും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കിയാൽ ഇതിലൊരു മുന്തിരിയോ അണ്ടിപ്പരിപ്പ് ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. മധുരം കുറച്ച് ഇത്തിരി കുറച്ചാൽ നമുക്ക് കറി കൂട്ടി കഴിക്കാൻ നല്ലതാണ്. നമുക്കിത് ചിക്കൻ്റെ മറ്റേ പാർട്സ്, ലിവറല്ല, മറ്റേ രണ്ട് സംഭവങ്ങളും അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കറിയാണ്. ഇതും കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്.